Variety ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ chelakkara യിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosa Dine. Phone nine double four seven six seven zero one six two nine two zero seven four zero four eight zero five.
കനത്ത മഴയിലും കാറ്റിലും chelakkara യിൽ മരം റോഡിലേക്ക് പൊട്ടി വീണു. വാഴക്കോട് പ്ലാഴി റോഡിൽ മണലാടിയിലാണ് മരത്തിന്റെ വലിയ ശിഖരം പൊട്ടിവീണത്. പ്രദേശത്തുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് റോഡിലെ പകുതി ഭാഗത്തേക്ക് മരക്കൊമ്പ് വീണത്. മഴയ്ക്ക് മുന്നോടിയായി അധികൃതരോട് അപകടകരമായ കൊമ്പുകൾ വെട്ടിമാറ്റാൻ ആവശ്യപ്പെട്ടപ്പോൾ അവർ ചെവിക്കൊണ്ടില്ലെന്നും പ്രദേശവാസികൾ പരാതിപ്പെടുന്നു.
ഇത് ഉങ്ങ് കാറ്റും മഴയും വന്ന് പൊട്ടി വീണത്. അതിശക്തമായ കാറ്റ് വീശി കുറച്ച് മുമ്പേ, അപ്പോൾ പൊട്ടി വീണതാ. ഇത് അന്ന് ഈ സൈഡിലെ മരത്തിൻ്റെ കൊമ്പുകളൊക്കെ മുറിക്കാൻ വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞതാണ്, ഇത് ഉങ്ങും ഇതൊക്കെ റോഡിലൊക്കെ മുറിക്കാൻ. അപ്പോൾ അവർ പറഞ്ഞു ഉങ്ങും മാവൊന്നും പൊട്ടി വീഴില്ല, ഇത് ഇങ്ങനെ മുറിക്കാൻ പറ്റില്ല പറഞ്ഞ് ഒറ്റ പോക്ക് പോയതാ. ഇത് പിന്നെ ആ സമയത്ത് വാഹനങ്ങൾ ഇല്ലാത്ത കാരണം വലിയ അപകടമില്ലാതെ രക്ഷപ്പെട്ടു. ഇനിയും ഇത് റോഡ് സൈഡിൽ കംപ്ലീറ്റ് ഈ മരങ്ങളൊക്കെ ഇനി നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഇനി വന്ന് വീണ് കഴിഞ്ഞാൽ ഈ പോസ്റ്റൊക്കെ ഒടിഞ്ഞു പോകും.
മരക്കൊമ്പ് റോഡിന്റെ പകുതിയോളം ഭാഗത്ത് പൊട്ടി വീണ് കിടക്കുന്നതിനാൽ ഗതാഗതം ഭാഗികമായും തടസ്സപ്പെട്ടു.